ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ വീടിൻ്റെ മുന്നിൽ നിന്നാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഞാനുണ്ട്, ചക്കരുണ്ട്, ഉമ്മയാളിനെ എവിടെ വെച്ച് കഴിഞ്ഞാൽ രണ്ടാളും അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
ഓൻ അതിൻ്റെ ഉള്ളിലിരിക്കണ്ട്.
രണ്ടാളും അതിൻ്റെ ഉള്ളിലുണ്ട്, പണിക്കാരൊക്കെ ഉണ്ട്. പണിയൊക്കെ ഗംഭീരമായിട്ട് തകൃതിയിൽ അൽഹംദുലില്ലാ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അളിയൻ്റെ കുടിയിരിക്കലായിട്ട് നിജാസ് എന്താണ്, നിജാസും ചക്കരയും പാടും എന്താണ് ചേർന്നിട്ട് അവർക്ക് കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും അതിപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ എവിടെയാണെങ്കിലും നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഒരു ചെറിയൊരു ഗിഫ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കൊണ്ടു കൊടുക്കണം. ചിലപ്പോൾ അതൊരു ഗിഫ്റ്റിൻ്റെ പ്രിസം ആവാം, അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഫ്രെയിം ആവാം, അല്ലെങ്കിൽ ഒരു ഡിന്നർ സെറ്റോ ഗ്ലാസ് ബോക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനമാവാം. പക്ഷേ നമ്മൾ ഇവിടെ അളിയന് കൊടുക്കാൻ പോണത് അല്ലെങ്കിൽ ചക്കരൻ്റെ പുതിയ വീട് ഇവിടെ റെഡിയാവുകയാണ്. അപ്പോൾ ഈ വീട് കുടിയിരിക്കലിന് നമുക്ക് ഇതൊന്നും കൊടുത്ത് ഇതിലൊന്നും നമുക്ക് ഒതുക്കാൻ പറ്റില്ല കേസ്. നമ്മൾ നല്ല അടിപൊളി സർപ്രൈസ് സൂപ്പർ സാധനം തന്നെ എന്തായാലും കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് കൊടുക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കല്ലേ, പറയണ്ട. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം ഇവിടെ നമ്മൾ രണ്ട് ടൈപ്പ് സാധനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
Let's go.
അപ്പോൾ ആദ്യത്തെ ഒരു ടൈപ്പ് സാധനം ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്, വീടിൻ്റെ ഉള്ളിലുണ്ട്. അതൊരു ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് എത്തി സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു സാധനം ഇനി വാങ്ങാണ്ട്. അപ്പോൾ അത് ഇവിടെ തൃക്കടിയിൽ തന്നെ അടുത്ത് ഇവിടെ തന്നെ ഒരു ഹോം സെൻ്ററിൽ എന്താണ് അതിന് പറയുക, ഫർണിച്ചറോ City mall, ആ ഫർണിച്ചറും സംഭവങ്ങളൊക്കെ ഉള്ള വലിയൊരു ഷോപ്പുണ്ട്.
City mall.
അപ്പോൾ അവിടെ നിന്നാണ് ഒരു സാധനം എടുക്കുന്നത്. അടുത്ത സാധനം എന്നല്ല, നമ്മൾ ആദ്യം പറഞ്ഞ ഒരു സാധനമല്ലേ, അത് ഓൾറെഡി ഇവിടെ വന്നിവിടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അളിയനും ചക്കരയും അമ്മയും എല്ലാവരും പാടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും ചക്കരെ
ആ ഏ ആ സുഖാണ്, നല്ല സുഖാണ്.
നോക്കല്ലേ, ഇത് എന്തൊക്കെ എൻ്റെ വിശേഷങ്ങൾ? എന്നിട്ട് സുഖമാണ്, വിശേഷങ്ങളേ ഉള്ളൂ അല്ലേ?
കൊയക്കാണ്,
കുഴക്കാണോ? ക്ഷീണുണ്ടോ?
ക്ഷീണാണ്.
ക്ഷീണുണ്ട്. അപ്പോൾ പുതിയ വീടും പെരയൊക്കെ കാണാൻ വേണ്ടി വീടിൻ്റെ പണിയൊക്കെ എന്തായി ഏതുവരെയൊക്കെ ആയെന്നറിയാൻ വേണ്ടി ചക്കരയും കൂടെ വന്നതാണ് കേട്ടോ. കാരണം ഓരോ ദിവസം കൂടുന്തോറും കഴിയുന്തോറും വീടിൻ്റെ ആ ഒരു ലുക്ക്, ആ ഒരു കോലൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ചക്കരയും കൂടെ വന്നതാണ്. അപ്പോൾ ഈ ഒരു സാധനങ്ങളും ഗിഫ്റ്റ് വാങ്ങണം പോണതൊക്കെ ചക്കരയും വേണമല്ലോ. അപ്പോൾ ഏതായാലും നമുക്ക് ഉള്ളിലിരിക്കുന്ന സാധനമായി നമുക്ക് കാണാം എന്താണ് നമ്മൾ അളിയൻ്റെ കുടിയിരിക്കലിന് ഞാനും ചക്കരയും കൂടെ ചേർന്നിട്ട് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് അഥവാ ഒരു സമ്മാനം എന്നുള്ളത്. അതിനുശേഷം നമുക്ക് മറ്റേ സാധനം എടുക്കാൻ പോകല്ലേ. ഓക്കെ, എന്നാൽ നടക്ക് പോരെ. ഓക്കെ, അപ്പോൾ ചക്കരതാ കൂടെ ഇവിടെ വന്നു, അളിയനും ഉമ്മയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ ഭയങ്കര വിറ്റാ.
എന്തേ?
ഞാൻ രാവിലെ മെസ്സിനായിട്ടൊരു വീഡിയോ എടുത്തില്ലേ, ഉമ്മാക്ക് ഭയങ്കര ഡൗട്ട്, മെസ്സി എങ്ങനെ ഇവിടെ വന്നു,
ആ ആ അപ്പൊ ഉമ്മ അറിഞ്ഞില്ല?
ഓനാരാ ഇവിടേക്ക് കൊടുന്നേ, അതാണ് ഉമ്മാടെ ഡൗട്ട്.
മെസ്സി ഏതാ ഹെലികോപ്റ്ററിൽ ഇറങ്ങിക്കൊണ്ട് നമ്മളെ പറമ്പത്തെ
ഇതാ ഇതാ ഇതാണ് ഗൈസ് ആ വീഡിയോ.
ഇതുണ്ടോക്ക
ഇതാണ്ടോ, ഇന്ന് ഞാൻ മെസ്സി ഇരിക്കുന്ന സംഭാഷണമാണ് നമ്മളെ പെരയില്. അതില് അമ്മാക്ക് ഇത് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഉമ്മാടെ ഡൗട്ട്, എങ്ങനെ മെസ്സി ഉമ്മറപ്പടിയിൽ വന്നു അല്ലേ, എങ്ങനെ വന്ന്
അല്ല. എന്നിട്ട് അല്ല, ഇത്രയും വലിയൊരു ചെങ്ങായി എന്നിട്ട് ഒരു കസേര കൂടി ഇട്ട് കൊടുത്തില്ല.
കസാര ഇട്ട് കൊടുത്തില്ല, പെയിന്റ്
പെയിന്റ് ബക്കറ്റിൽ
ബക്കറ്റ് പെയിന്റ് ബക്കറ്റിന് മുകളിൽ
ഇതൊക്കെ.
നോക്ക ഗൈസ്, പെയിന്റ് ബക്കറ്റിന്റെ മുകളിലെ മെസ്സിനോട് നിർത്തിയേക്കണത്.
എത്തിക്കണേ.
അതാണ് ഇവിടുത്തെ സംശയം. അതൊക്കെ നമ്മള് തീർത്തു കൊടുത്ത്.
ആ
അല്ല എന്താ ചക്കരെ, എന്താണ് നിങ്ങളെ വക ഞങ്ങൾക്ക്?
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഒന്നുമില്ലേ?
നിങ്ങൾക്കും കുടിയിരിക്കലൊക്കെ ഉണ്ടാവും, അപ്പൊ ഒന്നുമില്ല അറിയാന്.
ഞാൻ കൂടിയിരിക്കണില്ല.
ഗൈസ്, അപ്പോൾ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
അതെ,
അല്ല, ഇവര് എന്നോട് ചോദിച്ചിരുന്നു അളി എന്താ നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചിരുന്നു. അപ്പൊ നമ്മൾ ഏതൊരാളും കൂടിയിരിക്കുമ്പോൾ എന്താക്കണമെന്ന് അറിയോ? ഇങ്ങനെ ചോദിക്കണം, നിങ്ങൾക്ക് എന്താ ആവശ്യം എന്ന് ചോദിക്കണം. അപ്പൊ അതനുസരിച്ച് നമ്മൾ പറയാം. മറ്റെന്താ വെച്ചാൽ നമ്മൾ കൂടിയിരിക്കുന്ന ടൈമിൽ എല്ലാവരും കൊണ്ടൊരു കാസറോള്, അല്ലെങ്കിൽ കൊണ്ടൊരു ക്ലോക്ക്, ഇതൊക്കെ പാടെ എവിടെ കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ ഗ്ലാസ്, അല്ലെങ്കിൽ പിന്നെ
അല്ലെങ്കിൽ ഗ്ലാസ്,
Baby set,
baby set. Baby സെറ്റോ?
ബേബി സെറ്റോ
എന്തേലും പറയണ്ടേ?
ബേബി സെറ്റ് അല്ല, ആ
പ്രസവിച്ചു കിടക്കണ കാണാൻ വരികയല്ലേ?
ഡിന്നർ സെറ്റ്.
ഡിന്നർ സെറ്റാണ്. അതിനെ ബേബി സെറ്റ് എന്നാ ഇന്നർ സെറ്റേ, ഇന്നർ അല്ല ഡിന്നറാണ്.
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് അതൊക്കെ നമ്മളെന്താ വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള, ഞാൻ ചോദിച്ചു നിങ്ങൾ എത്ര ഉൾപ്പെട്ട സാധനം എനിക്ക് തരും ചോദിച്ചു. അതിലപ്പോൾ നിജാസ് പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമല്ല എടുത്തോളി എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ അങ്ങനെ ഭയങ്കര ടൈറ്റിലുമാണ്, ഭയങ്കര കുടുങ്ങിയിട്ട് നിൽക്കുകയാണ്. നിങ്ങളൊരു പണി ഇതാണ്, കട്ടിലും ബെഡും ആക്കിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ കട്ടിലും ബെഡും എടുക്കാൻ വേണ്ടി ഞങ്ങളിതിൽ
അല്ല, ആദ്യം അങ്ങനല്ല, ആദ്യം AC എടുക്കാന്നുള്ള കോലത്തിലായിരുന്നു അല്ലേ?
AC നിങ്ങൾ എടുക്കാനുള്ള ഒരു കോലത്തിൽ, നിങ്ങൾ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് AC എടുക്കാനുള്ള കോലത്തിൽ.
ആ
പിന്നെ ഞാൻ പറഞ്ഞു എന്നാ മുകളിലത്തെ റൂമിൽ നമുക്ക് കട്ടിലും ബെഡും ആക്കാന്ന്, ആ കട്ടിലും ബെഡും ആക്കാന്ന് പറഞ്ഞു.
കട്ടിലില്ല അറിഞ്ഞു. ആ
അപ്പോൾ പിന്നെ കട്ടിലും ബെഡിൻ്റെ അവിടെയൊക്കെ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് കട്ടിലും ബെഡൊക്കെ സെലക്ട് ചെയ്തപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ച് കട്ടിലും ബെഡും നമ്മൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേറൊരു ടൈപ്പാണ്. അപ്പോൾ ആ ടൈപ്പ് ഇപ്പോൾ ചെയ്യാത്ത എന്താ വെച്ചാൽ ഫിനാൻഷ്യലി പ്രശ്നം കൊണ്ടാണ്. പിന്നീട് ഇൻഷാ അള്ളാ അങ്ങനത്തെ ഒരു കട്ടിൽ നമ്മൾ സെറ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇവരെ നിന്ന് കട്ടിലും ബെഡും വാങ്ങിയിട്ട് പിന്നീട് ഞാൻ ആ കട്ടിലും ബെഡും വേറെ വെക്കുമ്പോൾ അതെടുത്ത് മാറ്റുമ്പോൾ ഒരു ഇടങ്ങേറ. കാരണം ഇവർ അത്രയും ആശിച്ച് നമ്മൾ പെരേക്ക് ഒരു സാധനം തരുമ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമുണ്ട്, നിത്യന്തരം ഉപയോഗിക്കണം, കാലകാലം പെരയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാവണം. ആ ഇത് നിജാസും ചക്കരയും തന്നതാണ്.
ചെരുപ്പ് മാറ്റണല്ലേ?
ചെരുപ്പായിരുന്നു.
അല്ല, ഞാൻ എന്റെ ചെരുപ്പ്
ചെരുപ്പ് കൊടുക്കണേ.
ആ
മാറ്റണം പറഞ്ഞു.
ആ എന്നാ അങ്ങോട്ട് ഇരുന്നോ, നിക്കണ്ട.
നിജാസും ചക്കരയും തന്നതാണ്. ഇനി ഇവിടെ ലൈറ്റ് കറണ്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ ഓർമ്മ വരണം എന്ത്, നിജാസും ചക്കരയും തന്ന ഇൻവേർട്ടറിലാണ് എന്താക്കണേ കറണ്ട് കത്തണെന്ന് അല്ലേ.
ഓ ഒരു കിട്ടല,
ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾക്ക് സസ്പെൻസ് പറഞ്ഞില്ല. അപ്പോൾ ഓല് നമുക്ക് തന്നിട്ടുള്ളത് തന്നു കഴിഞ്ഞു. പൊട്ടിക്കണതിന് മുന്നേ ഫിറ്റ് ചെയ്യലായിരുന്നു, അതിനൊന്നും ഞാൻ സമയം കൊടുത്തിട്ടില്ല.
സമയം ഉണ്ടായില്ല.
കാരണം എന്താ വെച്ചാൽ ഇവിടെ വർക്കേഴ്സ് പണി നടക്കുന്നുണ്ട്, ഡെയിലി ഡെയിലി ഇവിടെ കറണ്ട് പോവുക.
ഇന്നലെ എത്ര വെച്ചിട്ടാ പോയി?
അപ്പോൾ ഇവിടെ ഇൻവേർട്ടർ ഇനിയിപ്പോൾ എന്താണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ പിന്നെ ഞാൻ എന്താക്കി,
അതില് ഇൻവെർട്ടറിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
എങ്ങനെ
ഇതങ്ങനത്തെ കണ്ണി കണ്ട സാധനമൊന്നും
കണ്ണി കണ്ട സാധനം പറഞ്ഞാൽ
വെൽഡ് ചെയ്യാനൊന്നും പറ്റില്ല.
ആ വെൽഡ് ചെയ്യാൻ പറ്റില്ല. അതിൽ പറ്റുക പറഞ്ഞാൽ 5-6 ഫാന് തിരിയും. അതായത് കറണ്ട് പോയി കഴിഞ്ഞാലും നമുക്ക് ഫാൻ
ലൈറ്റ് എത്തും.
ലൈറ്റും ഉണ്ടാവും ഫാനും ഉണ്ടാവും.
ഉണ്ടാവും, ലൈറ്റും ഉണ്ടാവും, തൽക്കാലം ഒരു ചാർജും ചെയ്യാം. മെയിനായിട്ട് ചാർജ് ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ,
ആദ്യത്തെ ഒരു ഇതില് മിക്സി അടിക്കാതൊന്നുല്ലേ ഫസ്റ്റ്.
ആ അതായത് കുറേ ഫാനൊക്കെ നിർത്തി കഴിഞ്ഞാൽ മിക്സി ഓടും.
മിക്സ്. അല്ല, എന്താണോ ഉപയോഗിക്കാം, ഉപയോഗിക്കുന്നതനുസരിച്ച് തീരും.
അതായത് അല്ല ഇവർ തന്ന സാധനം ഏറ്റവും മുൻ ക്വാളിറ്റിയാണ്. അതായത് 200 ആണ്. അതായത് പെരയിൽ അത്യാവശ്യം മിക്സി വരെ ഓടുന്ന സാധനമാണ് ഇവർ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫിറ്റ് ചെയ്തേക്കണം, നമുക്കത് കാണിച്ചു തരാം.
അതായത് നമ്മള്
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറൊരു വിറ്റുംപാടുണ്ട്. നമ്മളവിടെ കട്ടിൽ കൊടുക്കണോടത്ത് നമ്മൾ അഡ്വാൻസ് കൊടുത്തിക്കണേ.
അഡ്വാൻസ് എടുത്തിട്ടാ പോകുന്നത്.
അപ്പോൾ ഈ അഡ്വാൻസ് നമ്മൾ തിരിച്ചു വാങ്ങണത് മോശമാണ്. അപ്പോൾ എനിക്ക് എന്താ ഇല്ലാത്ത നോക്കിയപ്പോൾ ഒരു സ്റ്റഡിയിൽ ഒരു ചെയറും കൂടി ഇല്ല.
അതെ അതെ,
അപ്പോൾ പറഞ്ഞു നമുക്കൊരു പണി, അഡ്വാൻസ് തിരിച്ചു വാങ്ങണ്ട, അളിയനെ മുടിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ആ സ്റ്റഡിയുടെ ചെയറും കൂടി വാങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതെടുത്തതിന് ശേഷം നമ്മൾ തന്നെ പോയിട്ട് ഇനി സ്റ്റഡിയിലേക്കുള്ള ചെയർ നമ്മൾ നോക്കിയിട്ടില്ല.
ചെയ്യാം, നോക്കാം.
അത് നമ്മൾ സിറ്റി മാളിൽ തന്നെ എടുക്കണത്.
അപ്പോൾ അതും കൂടി നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ആദ്യം ഇവരെടുത്ത ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ നമ്മുടെ അക്ബർക്ക എഞ്ചിനീയർ എത്തിയിട്ടുണ്ട്. അപ്പോൾ മൂപ്പരുടെ വണ്ടിയിൽ നമ്മളെ ഇൻവെർട്ടറും ബാറ്ററി അതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ മൂപ്പര് വന്നപ്പോൾ വണ്ടിയിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറെ ഫാന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതേ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ അളി അവിടെ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ നമ്മളതായിട്ട് പിന്നെ കൊടുക്കാനുള്ള ആരും പറഞ്ഞില്ല, ഇൻവെർട്ടർ പറഞ്ഞ്. അപ്പോൾ അത് വണ്ടിയിൽ തന്നെ ഉണ്ട്. അതിൻ്റെ ബോക്സ് കാര്യങ്ങളൊക്കെയാണ് ആയിരിക്കണത്. ഇതെന്താ സാധനം? ആ, ഇത് ഫാൻ തന്നെ, ഇത് ഫാൻ തന്നെ. അത് ഇൻവെർട്ടർ അതിൻ്റെ കൂടെ ഉള്ളതാണ്. പിന്നെ അതിൻ്റെ ബാക്കി ബോക്സ് ബാറ്ററി സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. അതാ കാണുന്നില്ല, ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ വയറിങ്ങിൻ്റെ ആൾക്കാർ രണ്ടാളുണ്ട്. അപ്പോൾ അവർ ചേർന്നിട്ട് തന്നെ ആ ഒരു സാധനങ്ങൾ ഫാനും ഇൻവെർട്ടറും ഒക്കെ പാടെ ഇറക്കണം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നല്ല വെയിറ്റ് ഉള്ളത് ബാറ്ററിയാണ് കേട്ടോ. ബാറ്ററി അപ്പോൾ 2-3 ആൾക്കാർ പിടിച്ചാൽ തന്നെ പൊന്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കൊടുത്ത ഇൻവെർട്ടർ ഇതാ ഈ ഒരു സ്ഥലത്താട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു മുറിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് വല്ലാണ്ട് നമ്മൾ പുറത്തെടുക്കാൻ നിൽക്കണില്ല. കാരണം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് അതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ. പിന്നെന്ന് വെച്ചാൽ ഓൾറെഡി അളിയൻ പറഞ്ഞല്ലോ, അത് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ കത്താനും കാര്യങ്ങളൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ അഴിച്ചിനി പുറത്തോട്ട് എടുത്തിട്ട് ഏതായാലും ഞാൻ കാണിക്കില്ല. അപ്പോൾ നമുക്ക് ഇതാണ് സാധനം നിങ്ങൾ കാണണമെന്ന് വിചാരിക്കുന്നത്. ഹൈയാംസ് എന്ന് പറയുന്നൊരു കമ്പനീൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നോക്ക്, ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ബാറ്ററിയാണ് ഈ ഒരു സാധനം വന്നിട്ട് കേട്ടോ, കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഇൻവെർട്ടർ വന്നിട്ട് ഈ ഒരു ഗ്രീൻ വൈറ്റ് ടൈപ്പിൽ ഒരു കളർ ഷെയ്ഡിൽ വരുന്നൊരു സാധനമാണിത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇവരെ കണക്ഷനൊക്കെയാണ് ഇവർ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന് വല്ലാതെ ഊരണ്ടല്ലോ, നമ്മൾ ഏതായാലും ഇവിടെ ഇരുന്നോട്ടെ. അപ്പോൾ നിങ്ങൾ സാധനം കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സാധനമാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അങ്ങനെ ഗിസ് അതാ അടുത്ത നേരെ കസേര എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇനി ബാക്കിയില്ല, അതൊക്കെ ഉണ്ടായിരുന്നു.
കേറിക്കോ കേറിക്കോ,
ഇതെന്താ കിച്ചണോ?
എങ്ങോട്ടാ എല്ലാരും കറുപ്പും കറുപ്പൊക്കെ ഇട്ടിട്ട്.
ആ
കേറിക്കോ കേറിക്കോ. ആ ചക്കരെ ശ്രദ്ധിക്കട്ടോ, അമ്പാനെ ശ്രദ്ധിക്കേ. അമ്പ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ തൃക്കടിയിൽ തന്നെയുള്ള ഷോപ്പിലാണ് വന്നിരിക്കണത് കേട്ടോ, സെറ്റി മാൾ.
സിറ്റി മാള്, സിറ്റി മാള്
അപ്പൊ മുന്നേ നിങ്ങളോട് വന്നിട്ടില്ലേ അളിയാ?
നമ്മൾ കട്ടിലൊക്കെ ചെയ്ത് കൊടുത്തല്ലേ.
ആ കാട്ടിലും മെത്തൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മളെ നോക്കിയത്. അപ്പൊ ഏതായാലും ഉള്ളിലേക്ക് കയറുകയാണ്.
നമ്മളെ എഞ്ചിനീയറോട് നമ്മൾ ചോദിക്കണം. ഞാൻ ഓരോ ഫോട്ടോ അയച്ചിട്ട് കൺഫേം ആക്കണം. കാരണം മൂപ്പരാണ് ഇതിന്റെ 3D കാര്യങ്ങളൊക്കെ.
അതന്നെ അതാണ്,
മൂപ്പരെ മൈൻഡിലൊരു ഇതുണ്ടാവും. അപ്പം നമ്മൾ ഓരോ തീം ഉണ്ടാവും.
ഓരോ തീമുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് എഞ്ചിനീയറിനെ അയച്ചു കൊടുക്കും. അപ്പോൾ മൂപ്പരെ ഏതാ വേണ്ടി ചോദിക്കുമ്പോൾ പറയുമ്പോൾ അതെടുക്കുകയാണ് ചെയ്യുന്നത്.
അവിടെ വരുന്നു.
ഏതാ? ആ ചക്കര ഇവിടെ ഇരുന്നോ? ചക്കര ഇവിടെ നിന്നോ കേട്ടോ, ലിഫ്റ്റ് ഇല്ല ഇവിടെ ഇരുന്നോ.
സുഖണ്ട് സുഖണ്ട്.
നിങ്ങൾ എടുത്തിട്ട് വരുമ്പോൾ കാണാം കേട്ടോ ചക്കരയ്ക്ക്. ഇല്ലേമ്മ? ആ അപ്പോൾ ഇവിടെ കേട്ടോ ചെയറിൻ്റെയൊക്കെ സെക്ഷൻ വന്നിട്ട് ഒക്കെ കസേരകൾ, അതേപോലെ കുട്ടികളുടെ തൊട്ടിൽ ഊഞ്ഞാൽ, ഇതിനൊക്കെ സമയമാവണേ ഉള്ളൂ ഇൻഷാ അല്ലാ. പിന്നെ അതേപോലെ തന്നെ അല്ലാതെ നമ്മൾ വീട്ടിലിടുന്ന ആ ടൈപ്പ് ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോഡൽ ഏതായാലും അളിയനോട് നോക്കിയിട്ട് തന്നെ എടുക്കാൻ പറഞ്ഞത്, കാരണം ഏതൊക്കെ മോഡൽ എങ്ങനത്തേക്കാണ് ആവശ്യം എന്ന് അവർക്കേ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ അവരോട് നോക്കി എടുക്കാൻ പറയുകയാണ്. ഓക്കെ, ഇതൊക്കെ സ്റ്റൂളുകൾ കാര്യങ്ങൾ ചെയറൊക്കെ ഇവിടെയുള്ള നോക്കാം, ഇഷ്ടംപോലെ മോഡലുണ്ട്. അപ്പോൾ ഏത് തീമാണോ മാച്ചാണ് എടുത്തോട്ടെ. നമുക്ക് സ്റ്റഡി ഏരിയ ഒക്കെ അല്ലേ അളിയാ?
ആ ശരിയായിരിക്കും, ശരിയായിരിക്കും.
സ്റ്റഡി ഏരിയത്തേക്ക് ഇങ്ങനത്തെ പോവാ, ഇങ്ങനത്തെ ടൈപ്പാ പോവാ സ്റ്റഡി ഏരിയക്കൊക്കെ.
അങ്ങോട്ട് വെക്കാം, മൂപ്പർക്കൊന്ന് അയച്ചു കൊടുക്കാം.
ഓക്കെ അല്ലേ? ആ അയച്ചു കൊടുക്ക്, നോക്കി നോക്ക് ഏതാ വേണ്ടത് മൂപ്പര് പറയട്ടെ. എന്തായാലും ഏതാ അവിടെ ഏത് മോഡൽ ഏത് തീമാണ് അവിടെ ആവണമെന്ന് വെച്ചാൽ അത് കണക്കാക്കി എടുക്കാം. കേസ് അവിടെ നോക്കുന്നുണ്ട് സാധനങ്ങൾ.
ഗൈസ്, അപ്പൊ നമ്മൾ എന്താ വെച്ചാ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതായത് ഇത് നമുക്ക് സ്റ്റഡി ഏരിയ വരുന്നത് നമ്മുടെ സ്റ്റെയറിന്റെ താഴെയാണ്. അപ്പൊ സ്റ്റെയറിന്റെ അനുസരിച്ചിട്ടുള്ള തീമാണ് അക്ബർക്ക് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്റെ മൈൻഡിലും ഇതായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ സ്റ്റഡി ഏരിയയുടെ അല്ല സ്റ്റെയറിന്റെ, അതായത് ഇതുണ്ടല്ലോ റെയില്, നമ്മളെ അതായത് ആ സാധനം വരുന്നത് ബ്ലാക്ക് ആണ്.
ബോഡി
അപ്പൊ ഈ ബ്ലാക്ക് പൊടിച്ചു. പിന്നെ നമ്മൾ ചവിട്ടുന്നത് വരുന്നത് വുഡാണ്. അപ്പൊ നമ്മളതിന്റെ വുഡ്, അപ്പൊ ഇതെന്തായി അതിലോട്ട് മാച്ചായി.
ആ ഒരു തീമിന് മാച്ചായി. ഇത് പിന്നെ ഇത് ലെതറാണോ ഈ സാധനം?
അപ്പൊ നമ്മൾ ഫൈബർ അത് കുഷൻ ലെതർ ടൈപ്പ് നമുക്ക് വാഷബിൾ ആണ്.
അല്ല, ഇത് കുഷൻ തന്നെ. ആ അവിടെ വാഷബിളാണ്,
അതായത് ഇനി മഴ ആയാലും കുട്ടികൾ മൂത്രമൊഴിച്ചാലൊക്കെ തുടച്ചാ പോകും.
വാഷ് ചെയ്യാം,
അത് മറ്റേ സാധനമാണ് റെക്സിന്റെ ആണെന്നുണ്ടെങ്കിൽ അത് നടക്കില്ല.
നടക്കൂല. ഓക്കെ കേസ്, അപ്പോൾ ഏതായാലും നമ്മളെ കസാര എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ
ഏത് അല്ല, അതാ ഞാൻ വന്നപ്പോൾ കണ്ടിട്ട് പറഞ്ഞത് ഇൻഷാല്ല അതിനാവണുള്ളൂ.
ഇതേമാതിരത്തെ സാധനേ താലോലം താലോലം കുഞ്ഞാവേ
രസമുണ്ടല്ലേ തൊട്ടില്? പർച്ചേസ് കഴിഞ്ഞില്ലേ അളിയാ?
ഓ ശരി,
പർച്ചേസ് കഴിഞ്ഞു കേസ്. അപ്പോൾ നമ്മൾ കൊടുത്തൊരു പിന്നെ നമ്മൾ കൊടുത്തതെന്ന് അറിയാം, നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ അടുത്ത സാധനങ്ങളാണ് ഈ ഒരു കസേര നമ്മൾ കണ്ടു. പിന്നെ ഈ ഒരു ചെയർ ഇതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ പില്ലോ കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതേതാ ഇത്? ട്രഡീഷണൽക്കല്ലേ പോവാ? അത് നമുക്ക് പോകൂലേ?
അങ്ങനെ മതിയില്ലേ?
ഇത് മതി. ഇത് കണ്ടംപററി സ്റ്റൈലൊക്കെ ഇത് പോകും. അത് ട്രഡീഷണൽ വീടുകളൊക്കെ അല്ലേ, നമ്മളെ മന പോലത്തെ വീടുകളൊക്കെ.
പക്ഷെ രസമുണ്ട്. അതിന്റെ അടിയിൽ ഇങ്ങനത്തെ ഒരു നെറ്റ് വരുന്നുണ്ട്. ഗൈസ്, ഇങ്ങനെ കട്ടില് വാങ്ങേണ്ടത് നമ്മളെ ഒക്കെപ്പാടെ ഇങ്ങനെ ആക്കി പോകുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്, അത്യാവശ്യമുള്ള സാധനങ്ങളാണ്.
ആ ആവശ്യമുള്ള സാധനങ്ങളാണ്. ചക്കര കണ്ടോ കസേരൊക്കെ?
പിന്നെ ഞാൻ രണ്ട് പില്ലും കൂടി എടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? പൈസ റൗണ്ട് ആക്കിയതുമാണ്. പിന്നെ ഇവിടെ ഓൾറെഡി നമ്മൾ അഡ്വാൻസ് കൊടുത്ത് വെച്ചിരുന്നു.
ആ
അപ്പൊ
കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ അല്ലേ?
റൗണ്ട് ആക്കി അത് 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 നമ്മുടെ എല്ലാം അവിടെ വെച്ചായി അടി കിട്ടും നമുക്ക്.
അപ്പൊ ആ അതാ വേറെ.
കയ്യിൽ വെച്ചിട്ടുണ്ട്.
ആ കണ്ടാ അതേമാതിരി തന്നെയാണ്. ഓക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഏറ്റിട്ടാ പോണുണ്ട്. ഉമ്മ തലങ്ങണി ഏറ്റുന്നുണ്ട്. ചക്കരയ്ക്ക് പിന്നെ ഇപ്പോൾ ഒന്നും ഏറ്റാൻ പറ്റില്ല, കൊണ്ട് തലങ്ങണി കുറയുണ്ട്.
ഇതെന്തിനാ അറിയോ? ഇത് ചെറിയൊരു തീരുമാനം എടുത്തേക്കണേ.
ആ അതുണ്ട്
ഇത് നമ്മളുടെ തയ്യാന്, അതായത് തയ്യൽ മിഷന്റെ അവിടെ നല്ല വൃത്തിക്കൊരു സാധനം കാണാൻ വലിയ ആർഭാടമൊന്നുമില്ലെങ്കിലും സാധനം പ്രീമിയം സാധനമാണ്.
തയ്യൽ മിഷൻ്റെ അവിടെ. എന്നാലും വുഡിൻ്റെ ടച്ചൊക്കെ ഉള്ള അല്ലേ, വുഡിൻ്റെ ടച്ചൊക്കെ ഉള്ള സാധനം.
അത് സെലക്റ്റീവ് ഉള്ള ഒരാളാണ് ഞാൻ.
ആ അതാണ് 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 വേണ്ടത്. അമ്മ മുട്ടണ്ട പോന്നോട്ടെ. ചക്കരയ്ക്ക് ഇഷ്ടപ്പെട്ടോ ചേറ്?
ഉം.
ഉണ്ടോ?
ഞാൻ
ആ ആ മേത്തോളുണ്ടോ മേത്തോളുണ്ടോ, നോക്കിക്കോ നോക്കിക്കോ. ഗൈസ് ഡിക്കുറക്കട്ടെ. ഓക്കെ, പോവോ ഇതില്? പോവൂലേ? ആ അങ്ങനെ ചെയ്. ഇനി ഈ കസേര അതിൽ പോവൂലേ? ഓ ആ അതാ അതാ കാവടിയാടാ നിക്ക.
മാറിക്ക് മാറിക്ക്, താഴേക്ക് മാറ്റിക്കോളി.
മറിക്കോളി മറിക്കോളി മറിക്കോളി. അങ്ങനെ പർച്ചേസ് കഴിഞ്ഞു. ഇനി നേരെ പോവല്ലേ വീട്ടിലേക്ക്? ഓക്കെ, അപ്പൊ നമ്മൾ കൊടുത്ത അഡ്വാൻസിനുള്ളതൊക്കെ റൗണ്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പോവാ. ഈ കാണുന്ന കടയിൽ നിന്നാണ് കേട്ടോ നമുക്ക് നമ്മുടെ ആ ഒരു ഇൻവെർട്ടർ ബാക്കി സാധനങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ഫാൻ ഇൻവെർട്ടർ ആയാലും എല്ലാ സാധനങ്ങളും ഈ ഒരു ഷോപ്പിൽ തന്നെ ഉണ്ട്. അപ്പോൾ solar, UPS, battery setup, പിന്നെ അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. മിക്സി ആയാലും പിന്നെ ഹോം അപ്ലയൻസിൻ്റെ ബാക്കി ഗ്രൈൻഡർ സാധനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ പമ്പുണ്ടല്ലോ, നമ്മളെ കിണറിലൊക്കെ ഇറക്കി വെക്കുന്ന കുഴൽക്കിണറിൻ്റെ പമ്പായാലും അല്ലാത്ത പമ്പായാലും പിന്നെ വാട്ടർ പമ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് സോളാർ, അതേപോലെ തന്നെ നമ്മുടെ ഇൻവെർട്ടർ, ബാറ്ററി ഐറ്റംസ്, പിന്നെ നമ്മുടെ പെഡസ്റ്റൽ ഫാന്, വോൾ ഫാന്, അങ്ങനത്തെ സെറ്റപ്പാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ ബാറ്ററിയിൽ ഒഴിക്കുന്ന വെള്ളമുണ്ട്, നമ്മുടെ ബാറ്ററി വെള്ളം. അപ്പോൾ ആ ഒരു ബാറ്ററി വാട്ടർ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സീലിംഗ് ഫാന്, അങ്ങനെ അത്യാവശ്യം ഉള്ള സാധനങ്ങളൊക്കെ ഈ ഒരു ഷോപ്പിലുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ഇപ്പോൾ കാണുന്ന നിങ്ങൾ ഇപ്പോൾ പുതിയ പുതിയ മോഡൽസ് ഫാനിൻ്റെ ലീഫ് കാര്യങ്ങൾ, അതിൻ്റെ കളർ ചേഞ്ചൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അളിയൻ ആഗ്രഹിച്ച ആ ഒരു ഗിഫ്റ്റ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങുമ്പോൾ എന്ത് പിന്നെ സാധനമാണോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവർക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്ക്, ആ വീട്ടുകാർക്ക് ആവശ്യം, അവിടെ നമ്മൾ ആഗ്രഹിച്ച സാധനം എത്തിക്കുമ്പോഴാണ് അവർക്ക് നമുക്കൊരുപാട് സന്തോഷമുള്ളൂ. നമ്മളിപ്പോൾ വെറുതെ ആ ഒരു സാധനത്തിന് വേണ്ടി പൈസ കളഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അതുപോലെ അങ്ങനെ നമ്മൾ എൻ്റെയും ചക്കരയുടെ ഗിഫ്റ്റൊക്കെ കൊടുത്തപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye bye.